അദ്ദേഹത്തിന്റെ വലങ്കൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടക നേതാവായ PV അൻവറിൻ്റെ വലങ്കൈ എന്ന രീതിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് മിൻഹാജ്. കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ബൈ ഇലക്ഷനിൽ പാലക്കാട് മണ്ഡലത്തിൽ PV അൻവറിൻ്റെ ആ സമയത്തെ പാർട്ടിയായ ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരളയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുമെന്ന് പറയപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. പിന്നെ UDFൻ്റെ വ്യക്തമായ ഇടപെടലിനെ തുടർന്നാണ് ആ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചത്. അദ്ദേഹം ഇപ്പോൾ അൻവറിനെയും തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തെയും വിട്ട് ഇടതുപക്ഷത്തൊപ്പം വന്നിരിക്കുകയാണ്. ഇന്ന് പാലക്കാട് പരസ്യമായിട്ട് മാധ്യമപ്രവർത്തകരെ വിളിച്ചാണ് CPMൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി EN Suresh Babu അദ്ദേഹത്തെ സ്വീകരിച്ചത്. അദ്ദേഹം പരസ്യമായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അൻവറിൻ്റെ വലങ്കൈ എന്ന രീതിയിൽ പ്രവർത്തിച്ച നേതാവാണ്. ആ വലങ്കൈ തന്നെയാണ് ഇപ്പോൾ cpm എടുത്തിട്ടുള്ളത്. CPMിനകത്തുനിന്നും LDFിനകത്തുനിന്നും വമ്പൻ നേതാക്കളെ റാഞ്ചുമെന്നാണ് തുടർച്ചയായിട്ട് അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ റാഞ്ചുമെന്ന് പറഞ്ഞ അവസാനം വന്നത് സജി മഞ്ഞക്കടമ്പനായിരുന്നു. അതേപോലെയല്ല മിൻഹാജിൻ്റെ ഇപ്പുറത്തെത്തിക്കുന്നത്. ഓൾറെഡി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേരള തൃണമൂൽ കോൺഗ്രസ് ഘടകത്തിൻ്റെ ഇപ്പോൾ വീണ്ടും ഒന്നുകൂടെ പുറമോട്ട് പോയിരിക്കുകയാണ്. മാത്രമല്ല PV അൻവറിന് വമ്പൻ തിരിച്ചടിയാണ്. അൻവർ എന്നുതൊട്ട് ഇടതുപക്ഷത്തും ചാടി ഇടതുപക്ഷത്തിനെതിരെയുള്ള നീക്കം തുടങ്ങി. ആ സമയത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്ന മിൻഹാജ് ഇപ്പോൾ ഇപ്പുറത്തെത്തുക എന്ന് പറയുമ്പോഴത്തേക്കും അൻവറിൻ്റെ ക്യാമ്പിന് വലിയ തിരിച്ചടിയാണ്. മിൻഹാജിൻ്റെ വാക്കുകളും CPMൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകളും നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനെ വാർത്താമാധ്യമങ്ങളെ വിളിച്ചു ചേർക്കാനിടയായ ഒരു പ്രധാനപ്പെട്ട കാര്യം, PV അൻവറിനൊപ്പം അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ സംവിധാനം വിട്ടു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ പാലക്കാട്ട് നിന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു PV അൻവറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മിൻഹാജ്. അദ്ദേഹത്തിൻ്റെ വലങ്കൈ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. PV Anwar ഇടതുപക്ഷം വിട്ട് ആദ്യം ഈ DMK രൂപീകരിച്ചപ്പോൾ DMKയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായി മിൻഹാജായിരുന്നു പ്രവർത്തിച്ചത്. അദ്ദേഹം പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ 4 കോർഡിനേറ്റർമാരിൽ പ്രധാനിയാണ് ഇപ്പോൾ മിൻഹാജ്. അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ PV Anwar ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതോടുകൂടി അദ്ദേഹത്തിന് വലിയ അഭിപ്രായ ഭിന്നതയാണ് ഉണ്ടായിട്ടുള്ളത്.
കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു രീതി വെച്ച് ഏത് സമയത്ത് വേണമെങ്കിലും BJPയുമായി ചേരാൻ ഒരു മടിയുമില്ലാത്ത പാർട്ടിയാണ് എന്ന് മുൻകാലങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി PV അൻവറിനൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കില്ല. അതിന് പകരമായി അത്തരം രാഷ്ട്രീയ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് CPM-നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ള തീരുമാനമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആ തീരുമാനം പാലക്കാട് ജില്ലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ സ്വാഗതാർഹമാണ്, സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് തന്നെ എല്ലാ തരത്തിലുള്ള ഒരു രാഷ്ട്രീയമായ സംരക്ഷണവും CPM-ന്റെ ഭാഗത്തു നിന്ന് മിൻഹാജിനും മിൻഹാജിനോടൊപ്പം വരുന്ന മുഴുവൻ പ്രവർത്തകർക്കും ഞങ്ങൾ ഒരുക്കി കൊടുക്കും. ബാക്കി കാര്യങ്ങൾ അദ്ദേഹം തന്നെ നിങ്ങളോട് നേരിട്ട് പറയും.
നമസ്കാരം. ഞാൻ പറയേണ്ട ഏകദേശം കാര്യങ്ങളൊക്കെ സഹോദരൻ പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ ആദ്യം DMK എന്ന കക്ഷിയിൽ ചേരാൻ പറഞ്ഞപ്പോൾ അത് തമിഴ്നാട്ടിലെ ബഹുമാനപ്പെട്ട സ്റ്റാലിൻ്റെ നല്ലൊരു കക്ഷിയാണ്. മതേതരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന RSS BJP എതിർക്കുന്ന ഒരു കക്ഷിയാണ്. അതുകൊണ്ടാണ് ആ DMK നിൽക്കുവാനും ബൈ ഇലക്ഷൻ വന്നപ്പോൾ എന്നെ സ്ഥാനാർത്ഥിയാക്കിയതും പിന്നെ മാറാൻ മാറിയതൊക്കെ ആ ഒരു ഭാഗമാണ്. അപ്പോൾ ആ DMK നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ DMKയിൽ പോയത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി DMK ഇവിടെ അവർ കൊടുക്കില്ല, മെമ്പർഷിപ്പ് കൊടുക്കില്ല, ഒറ്റപ്പെടുത്തിയ നിലയ്ക്കായപ്പോഴാണ് പിന്നെ ഇതിലേക്ക് പോകുന്നത് തൃണമൂൽ. തൃണമൂൽ കോൺഗ്രസിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് വളരെ ദുഃഖമായിരുന്നു. കാരണം ആ പാർട്ടിയുമായി സഹകരിച്ച് പോകാൻ പറ്റില്ല. നേരത്തെ സഹ സൂചിപ്പിച്ച പോലെ ഒരാദ്യം കോൺഗ്രസ്സിലായിരുന്നു, പിന്നെ NDAയുടെ ഭാഗമായി, ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഞങ്ങൾ ഉറപ്പായും പോകും, NDAക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിൻ്റെ ആശയത്തിലും അവിടെ നിൽക്കുന്ന ഒരു സമൂഹത്തിനകത്ത് ഞങ്ങൾ കുറച്ച് ജില്ലയിലെ കുറേ പേർക്ക് എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഈ 23-ാം തീയതി മഞ്ചേരിയിൽ വെച്ച് അവരുടെ 2 MP-മാർ പങ്കെടുത്ത ഒരു യോഗത്തിൽ വെച്ച് എൻ്റെ സ്ഥാനം സ്റ്റേറ്റിലെ കോർഡിനേറ്ററായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം ഞാൻ ഇവിടെ സംസാരിച്ചു. അത് എനിക്ക് വേണ്ട സ്ഥാനം വേണ്ട, എനിക്കത് പാർട്ടിയിൽ നിൽക്കാനും പറ്റില്ല, അതുകൊണ്ട് ഞാൻ ആ സ്ഥാനം ഇന്ന് ആദ്യമായി രാജിവെച്ചിരിക്കുന്നു. പിന്നെ ഇപ്പോൾ നമ്മളുടെ കേരളത്തിൽ നമുക്ക് ഏത് ശക്തിയാണെങ്കിലും RSS BJP ഒക്കെ എതിർക്കുന്ന ഒറ്റ പാർട്ടിയുള്ളൂ CPIM.
പുതിയ വിപ്ലവം ഉണ്ടാക്കി. ഇനി നമുക്ക് അതല്ലാതെ വേറെ പാർട്ടി നമ്മുടെ ജന്മമല്ല മനസ്സിലായി. ഞാൻ ഭരണകാരനും രാഷ്ട്രീയക്കാരനൊന്നുമല്ല. ഈ നീട്ടുന്ന കുറേ നാൾ നേരത്തെ പറയുന്ന വിപ്ലവമാണ്. ആയതുകൊണ്ട് ഞാൻ ഇനിയുള്ള സമയത്ത് ഞാൻ ബഹുമാനപ്പെട്ട സഖാവ് ശ്രീകൃഷ്ണൻ സംസാരിച്ചു, സ്വാഗതം ചെയ്തു. അതുകൊണ്ട് ഞാനും ഈ പാർട്ടി ഒരു എളിയ പ്രവർത്തകനായി പാർട്ടി പറയുന്നത് എന്തും ചെയ്ത് ഞാൻ മുന്നോട്ട്. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ ദിവസം താങ്കൾ
അതുപോലെ തന്നെ ഒന്നും കൂടെ പറയാം, ഇനി വരും ദിവസങ്ങളിൽ അടുത്ത് തന്നെ ഞങ്ങളുടെ TMCയിലെ എല്ലാവരെയും വിളിച്ചിട്ട് പാലക്കാട് കൺവെൻഷൻ വെക്കുന്നുണ്ട്. അത് സാറിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് സമയം നോക്കിയിട്ട് ഞാൻ വിളിക്കാം. ആ സമയത്ത് വിളിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറയാം.
കുറേയേറെ പ്രവർത്തകർ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ വരും ദിവസങ്ങളിൽ വരാൻ സാഹചര്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനനുസരിച്ചൊരു ഡേറ്റ് നിശ്ചയിച്ച് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മിൻഹാജിൻ്റെ കൂടെ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ചേർത്തൊരു വലിയ കൺവെൻഷൻ CPM നേതൃത്വം കൊടുത്ത് നടത്തും. അതോടുകൂടി ഈ പാർട്ടിയുടെ ഭാഗമായി അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, ഇന്ന് മുതൽ തന്നെ അദ്ദേഹം ഈ പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കും. ആ നിലയ്ക്കുള്ളൊരു തീരുമാനമാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ malappuram ജില്ലയിൽ nilambur ഉള്ള അൻവറിൻ്റെ കൂടെയുള്ള ഒരാൾ CPM-ൽ ചേർന്നു അല്ലേ?
അതെ.
ചേർന്നു. അപ്പോൾ അൻവറിൻ്റെ സ്ഥിതി വളരെ ദയനീയമായി പോകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടതോടുകൂടി അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം തുടങ്ങിയെന്നാ തോന്നുന്നു. ആ നിലയ്ക്കാണ് പോകുന്നത്. എവിടെയും ഒരു നിൽക്കക്കള്ളിയില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരാളായി മാറുന്ന ഒരു ഗതികേടിലേക്ക് അൻവർ മാറി. ഇതാണ് CPM-നോടൊപ്പം നിന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്ന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും ലഭിച്ച ശേഷം ആ പ്രസ്ഥാനത്തിൽ നിന്ന് പോകുന്നവർക്കുള്ള ജനത്തിൻ്റെ കാഴ്ചപ്പാട്. വളരെ ചെറിയ ആയുസ് മാത്രമേ ഇത്തരം രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഉണ്ടാവുള്ളൂ എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് PV Anwar. അതിൽ അദ്ദേഹത്തിനോടൊപ്പം വളരെ വർഷങ്ങളായി നല്ല ബന്ധമുള്ള ഒരാളാണ് മിൻഹാജ്. അദ്ദേഹം വിടുന്നതോടുകൂടി അൻവറിൻ്റെ ഒരു അനുയായികളും ഇനി പാലക്കാട് ജില്ലയിൽ ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.